നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara മണ്ഡലത്തിലെ മൂന്ന് പദ്ധതികൾക്കായി 70 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി മന്ത്രി കെ രാധാകൃഷ്ണന്റെ ഓഫീസ് അറിയിച്ചു. സാങ്കേതിക അനുമതിയും മറ്റു നടപടിക്രമങ്ങളും വേഗത്തിലാക്കുവാൻ ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. chelakkara നിയോജക മണ്ഡലം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും panjal ഗ്രാമപഞ്ചായത്തിലെ പൈങ്കുളം ഗവൺമെന്റ് യുപി സ്കൂളിന് മിനി ബസ് വാങ്ങുന്നതിനായി 25 ലക്ഷം രൂപയും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് കൊല്ലമാക്ക് വളവ് അംഗൻവാടി കെട്ടിട നിർമ്മാണ പൂർത്തീകരണത്തിന് 23 ലക്ഷം രൂപയും kondazhy ഗ്രാമപഞ്ചായത്ത് കേരകക്കുന്ന് കുടിവെള്ള പദ്ധതി പൂർത്തീകരണത്തിനായി 22 ലക്ഷം രൂപയും ഉൾപ്പെടെ മൂന്ന് പദ്ധതികൾക്കായി 70 ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. സാങ്കേതിക അനുമതിയും ടെൻഡർ നടപടികളും വേഗത്തിലാക്കി എത്രയും പെട്ടെന്ന് കുടിവെള്ള പദ്ധതി കെട്ടിട നിർമ്മാണ പൂർത്തീകരണങ്ങൾക്കും ബസ് വാങ്ങൽ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയതായും മന്ത്രി കെ രാധാകൃഷ്ണന്റെ ഓഫീസ് അറിയിച്ചു. Right vision news, Chelakkara.